എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് kerala ഹൈക്കോടതിയിൽ നിന്ന് വീണ്ടും തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ CPIM സ്ഥാനാർത്ഥിയും CPIM മുതിർന്ന നേതാവുമായിട്ടുള്ള ഡോക്ടർ തോമസ് ഐസക്കിനെതിരെ നൽകിയ ഹർജിയാണ് kerala ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ തള്ളിയിട്ടുള്ളത്. ഇ ഡിക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നാണ്. ഐസക്കിനെതിരായിട്ട് നൽകിയ ഹർജികളിൽ വ്യക്തമായിട്ടാണ് ഇപ്പോൾ ഇ ഡിക്കെതിരായിട്ട് നിലപാടുകൾ കോടതി വന്നു തുടങ്ങിയിട്ടുള്ളത്. ഈ സംഭവത്തെക്കുറിച്ച് ഐസക് തന്നെ ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. Facebook ഇൽ ഒരു കുറിപ്പായിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം പുറത്തു വന്നിട്ടുള്ളത്. അതിൽ അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇ ഡിയുടെ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളി. എലക്ഷൻ കഴിഞ്ഞല്ലോ, അതുകൊണ്ട് കിഫ്ബി അന്വേഷണത്തിൽ എന്നെ ഉടൻ ചോദ്യം ചെയ്യാൻ അനുവദിക്കണം എന്നായിരുന്നു ഇ ഡിയുടെ ആവശ്യം. സിംഗിൾ ബെഞ്ച് ഞാൻ നൽകിയ ഇ ഡിയുടെ പുതിയ സമൻസിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒറിജിനൽ റിട്ട് പെറ്റീഷൻ മെറിറ്റിൽ തീരുമാനിക്കാൻ ദിവസം നിശ്ചയിച്ചിരിക്കുകയാണ്. അതിനിടയിൽ ഇത്തരത്തിൽ ഒരു ഇടപെടലിൻ്റെ അത്യാവശ്യമില്ല എന്ന് പറഞ്ഞ കോടതി ഇ ഡിയുടെ അപ്പീൽ ഡിസ്മിസ് ചെയ്തു. പിന്നീട് ഡൽഹിയിൽ നിന്നുള്ള വക്കീൽ നേരിട്ട് അഭ്യർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിസ്മിസൽ ഡിസ്പോസലാക്കി. എന്താണ് ഇ ഡിയും കിഫ്ബിയും തമ്മിലുള്ള തർക്കം? ഏതാണ്ട് 2 വർഷമായി വിദേശ വിനിമയ ചട്ടലംഘനം, ഫെമ നിയമം കിഫ്ബി നടത്തിയിട്ടുണ്ടോ എന്ന് സംബന്ധിച്ച് ed അന്വേഷണം നടത്തി വരികയാണ്. കിഫ്ബി ഉദ്യോഗസ്ഥരെ വളരെ നിശിതവും വിശദവുമായ ചോദ്യം ചെയ്യൽ നടത്തിയിട്ടും അങ്ങനെ ഒന്ന് കണ്ടെത്താനായിട്ടില്ല. അങ്ങനെയാണ് എനിക്ക് സമൻസ് അയച്ചത്. കിഫ്ബി രൂപം കൊള്ളുന്നതിന് മുൻപുള്ള എൻ്റെ കണക്കുകളും ബന്ധുക്കളുടെ കണക്കുകളും വിവരങ്ങളുമെല്ലാം സംബന്ധിച്ച് 13 ഇനം രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമൻസ് വന്നത്. എന്തിനു വേണ്ടി എൻ്റെ സ്വകാര്യതയിലേക്ക് കടന്ന് ഇത്തരം വിവരങ്ങൾ ശേഖരിക്കണമെന്ന ചോദ്യമാണ് ഞാൻ ഉന്നയിച്ചത്. കൃത്യമായ ഒരു നിയമലംഘനം ചൂണ്ടിക്കാണിക്കാനില്ലാതെ കാടും പടർപ്പും തല്ലിയുള്ള ഇത്തരമൊരു അന്വേഷണം എൻ്റെ പൗര അവകാശത്തിന്മേലുള്ള ലംഘനമാണെന്നാണ് എൻ്റെ വാദം. വാദം കേട്ട കോടതി സ്റ്റേ അനുവദിച്ചു. കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷമായി പലവട്ടം കോടതിയിൽ കേസ് വന്നിട്ടും എന്താണ് ഞാൻ നടത്തിയ നിയമലംഘനമെന്ന് പറയാൻ ഇ ഡിക്ക് കഴിഞ്ഞിട്ടില്ല. മസാല ബോണ്ട് പോലത്തെ വിദേശത്തുനിന്ന് പണം സമാഹരിക്കുന്ന ബോണ്ടുകളുടെ അനുമതി നൽകുകയും മേൽനോട്ടം നടത്തുകയും ചെയ്യുന്ന റിസർവ് ബാങ്കിനെ കോടതി കക്ഷിയാക്കി. റിസർവ് ബാങ്ക് ഏതാനും മാസമെടുത്തെങ്കിലും കോടതിയിൽ അഫിഡവിറ്റ് നൽകി. അതുപ്രകാരം ബോണ്ട് ഇറക്കാനുള്ള എല്ലാ നിയമാനുസൃത ചട്ടങ്ങളും കിഫ്ബി പാലിച്ചിട്ടുണ്ട്. ഫണ്ട് വിനിയോഗം സംബന്ധിച്ച് നിയമപ്രകാരമുള്ള സ്റ്റേറ്റ്മെന്റ് എല്ലാ മാസവും നൽകിയിട്ടുമുണ്ട്. ഇതിനപ്പുറം എന്തെങ്കിലും നിയമലംഘനം നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അവർക്ക് പറയാനാകില്ല. തുടർന്ന് അതുവരെ നൽകിയ സമൻസുകൾ മുഴുവൻ ഇ ഡിക്ക് പിൻവലിക്കേണ്ടി വന്നു. ഇ ഡിയുടെ നീക്കം നിയമപരമല്ലായിരുന്നെന്ന് വ്യക്തമായി. അത് കഴിഞ്ഞ് അടുത്ത സെറ്റ് സമൻസ് അയക്കാൻ തുടങ്ങി. ആദ്യ സമൻസിൽ 10 മുതൽ 13 ഇനങ്ങളുടെ രേഖ ചോദിച്ചവർക്ക് വീണ്ടും വിചാരമുണ്ടായി. പുതിയ സമൻസിൽ ഇനങ്ങൾ മൂന്നായി ചുരുങ്ങി. 1, എൻ്റെ ID proof. 2, masala bond ഇറക്കിയതിൽ എൻ്റെ പങ്കെന്താണ്? 3, മസാല ബോണ്ട് ഫണ്ട് എന്തിനൊക്കെ വിനിയോഗിച്ചു?
ഇതിനെതിരെ ഞാൻ വീണ്ടും കോടതിയിൽ പോയി. എന്താണോ ചെയ്യാൻ പാടില്ല എന്ന് കോടതി പറഞ്ഞത് അത് തന്നെ ed ആവർത്തിക്കുകയായിരുന്നു എന്നായിരുന്നു എൻ്റെ വാദം. എന്ത് കുറ്റമാണ് അന്വേഷിക്കുന്നത് എന്ന് സംബന്ധിച്ച് സീൽ ചെയ്ത കവറിൽ കോടതി ഇഡിക്ക് സ്റ്റേറ്റ്മെന്റ് നൽകി. ഇതിൻ്റെ ഉള്ളടക്കം നമുക്കറിവില്ലെങ്കിലും മാധ്യമങ്ങളിൽ വന്ന പ്രകാരം മസാല ബോണ്ടിൻ്റെ ഫണ്ട് നിക്ഷേപിക്കാൻ പാടില്ലാത്ത റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിന് ഉപയോഗപ്പെടുത്തി എന്നതാണ് കുറ്റം. റോഡുകൾക്കും പ്രൊജക്റ്റുകൾക്കും വേണ്ടി ഭൂമി അക്വയർ ചെയ്യുമല്ലോ, ഒരുപക്ഷെ അതായിരിക്കും ed കണ്ടെത്തിയ ഭീകരകുറ്റം. എന്തൊരു അസംബന്ധമാണിത്. എൻ്റെ വാദം കുറച്ചുകൂടി ലളിതമാണ്. ഫണ്ട് വിനിയോഗം സംബന്ധിച്ചുള്ള ഒരു തീരുമാനവും എടുക്കുന്നത് കിഫ്ബിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയോ ഗവേണിംഗ് ബോഡിയോ അല്ല. അത്തരം ഇടപെടലുകൾ അനധികൃതമാണ്. പ്രൊജക്റ്റുകൾക്ക് അംഗീകാരം നൽകിക്കഴിഞ്ഞാൽ അവ ടെൻഡർ വിളിക്കുന്നതും നിശ്ചയിക്കുന്നതും മേൽനോട്ടം വഹിക്കുന്നതും പൂർത്തിയാകുന്ന മുറയ്ക്ക് പണം നൽകുന്നതും ഉദ്യോഗസ്ഥരാണ്. അവർക്കെന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന ഓഡിറ്റ് റിപ്പോർട്ടുകളുമാണ് കിഫ്ബിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ഗവേണിംഗ് ബോഡിയും പരിഗണിക്കുക. അപ്പോൾ ഇത് സംബന്ധിച്ച് എന്നോട് എന്ത് ചോദിക്കാൻ? ഇതിനിടയിൽ സുപ്രധാനമായ മറ്റൊരു സംഭവ വികാസം കൂടി ഉണ്ടായി. കിഫ്ബിയുടെ CEO doctor KM Abraham കോടതിയിൽ ഒരു അഫിഡവിറ്റ് നൽകി. ഫണ്ട് വിനിയോഗം സംബന്ധിച്ച് പൂർണ്ണ ഉത്തരവാദിത്തം CEO എന്ന നിലയിൽ തനിക്കാണെന്ന് അദ്ദേഹം പറഞ്ഞു. മറിച്ചുള്ള ഇടപെടലുകൾ ഉണ്ടായെന്ന ദുസ്സൂചനകൾ കിഫ്ബിയുടെ പ്രൊഫഷണൽ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുന്നതാണ്. ഇതുകൂടിയാകുമ്പോൾ എൻ്റെ ചോദ്യം ചെയ്യുന്നത് കൂടുതൽ അപ്രസക്തമാവുകയാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും ഇലക്ഷൻ പ്രചാരണത്തിനിടയിൽ ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ സമൻസ് നൽകുകയായിരുന്നു ED. Election കാലത്ത് സ്ഥാനാർത്ഥിയെ ശല്യം ചെയ്യുന്നത് ശരിയല്ല എന്ന കമന്റോടെ സിംഗിൾ ബെഞ്ച് കേസ് മെയ് 22-ന് പരിഗണിക്കാമെന്ന് ഉത്തരവിട്ടു. അതിനെതിരെയാണ് ED division ബെഞ്ചിൽ പോയത്. അവിടെയും കൊടുത്തു സീൽ വെച്ച കവർ. എന്തു ചെയ്യാം, അടിയന്തര സ്വഭാവം ഡിവിഷൻ ബെഞ്ചിന് ബോധ്യമായില്ല. ഇഡിയുടെ അപ്പീലിൽ വാദം കേൾക്കാൻ ഇന്നേക്ക് മാറ്റിവെച്ചു. ഇലക്ഷൻ കാലത്ത് എന്നെ വിളിപ്പിക്കരുതെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവ് സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ചു. ഡിവിഷൻ ബെഞ്ച് കേസ് തള്ളിയിരുന്നെങ്കിൽ ഉറപ്പാണ് ED supreme കോടതിയിൽ പോയേനെ. ഇതിൽ പരം ഒരു തിരിച്ചടി ഇഡിക്ക് ലഭിക്കാനുണ്ട്. ഇഡിയുടെ ഈ അപ്പീലിലാണ് വാദം കേട്ട് കോടതി തള്ളിയിരിക്കുന്നത്. ഇനി സിംഗിൾ ബെഞ്ചിൽ ഞാൻ സമർപ്പിച്ച അപ്പീലിൽ വാദം കേട്ട് മെറിറ്റിൽ തീരുമാനിക്കാൻ പോവുകയാണ്. അതുവരെ കാത്തിരിക്കാമെന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം അവസാനിക്കുന്നത്. എന്താണ് ED കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിന് എന്തൊക്കെയാണ് തിരിച്ച് പ്രതിവിധി അദ്ദേഹം ചെയ്തതെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കുറിപ്പ്. മാത്രമല്ല ഇഡിക്ക് തുടർച്ചയായിട്ട് തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഈ വരുന്ന 22-ാം തീയതി ബുധനാഴ്ച കോടതി വീണ്ടും പരിഗണിക്കാൻ പോവുകയാണ്. അതിനു മുന്നേ തന്നെ വീണ്ടും ആക്രമിക്കാൻ വേണ്ടിയാണ് ED വീണ്ടും അപ്പീലുമായിട്ട് പോയത്. ആ അപ്പീലാണ് ഇപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയിട്ടുള്ളത്, ഡിസ്പോസ് ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല ഡിസ്മിസലായിരുന്നു ആദ്യം പറഞ്ഞത്, പക്ഷേ അത് ഡിസ്പോസലായി മാറിയിരിക്കുകയാണ്. പക്ഷേ എന്തൊക്കെയായാലും ഇഡിക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടികളൊന്നാണിത്. ED എങ്ങനെയെങ്കിലും ചോദ്യം ചെയ്യാനും അകത്തിടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി ഒന്നാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഇഡി കിട്ടിയിട്ടുള്ളത്. അതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നതാണ് തോമസ് ഐസക്കിൻ്റെ ഈ വാക്കുകൾ.